Hello, welcome back to my YouTube channel. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് my recommendations എന്ന സീരീസിലെ ആദ്യത്തെ എപ്പിസോഡാണ്. ആദ്യത്തെ എപ്പിസോഡിൽ നമുക്ക് Red Dead Redemption two എന്ന് പറയുന്ന ഗെയിമിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഓപ്പൺ വേൾഡ് ആയിട്ടുള്ള, വളരെ ഇമേഴ്സീവ് ആയിട്ടുള്ള സ്റ്റോറി ലൈൻസ് ഉള്ള, എന്നാൽ ഗെയിം പ്ലേയുടെ കാര്യത്തിൽ ഒട്ടും പുറകിലല്ലാത്ത, one of the best games ever എന്ന് ക്രിട്ടിക്സും ഫാൻസും ഒരുമിച്ച് പറയുന്ന ഒരു ഗെയിമാണ് ഇന്നത്തെ എൻ്റെ റെക്കമെൻഡേഷനുള്ളത്. Red Dead Redemption two is a cinematic experience. വെറും ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് മാത്രമല്ല, one of the very best in that as well. Red Dead Redemption ടുവിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് റെഡ് ഡെഡ് റിഡംഷൻ സീരീസിനെ കുറിച്ച് മൊത്തത്തിൽ പറയണം. Red Dead Redemption two technically അതിൻ്റെ മൂന്നാമത്തെ ഗെയിമാണ് Red Dead Redemption two. Red Dead റിഡംഷൻ്റെ ഒരു prequel Red Dead Redemption one ഉണ്ടായിരുന്നു. അതിനു മുമ്പ് റെഡ് ഡെഡ് സീരീസിൻ്റെ പ്രീക്വലായിട്ട് ഒരു ഗെയിമും കൂടെ ഉണ്ടായിരുന്നു. അതിൻ്റെ പേരാണ് റെഡ് ഡെഡ് റിവോൾവർ. നമുക്കിനി first of all Red Dead റിഡംഷനെ കുറിച്ച് കുറച്ച് സംസാരിക്കാം.
Can make more money out of it. Hmm. Luck with the property, McAllister. Oh, yeah.
R D R അല്ലെങ്കിൽ റെഡ് ഡെഡ് റിഡംഷൻ എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തിൽ റോക്ക് സ്റ്റാർ റിലീസ് ചെയ്ത ഗെയിമാണ്. രണ്ടായിരത്തി പത്തിൽ അന്നത്തെ സമയത്ത് ഇറങ്ങിയ വളരെ ലാൻഡ്മാർക്കായിട്ടുള്ള ഒരു ഗെയിമാണ് റെഡ് ഡെഡ് റിഡംഷൻ എന്ന് പറയുന്നത്. അതായത് ഫാൻസിനെ സംബന്ധിച്ചും ക്രിട്ടിക്സിനെ സംബന്ധിച്ചും വളരെയധികം പോസിറ്റീവ്സുകളുള്ളൊരു ഗെയിമായിരുന്നു അത്.
Can make more money out of it.
ആ സമയത്ത് അന്ന് വരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഇമേഴ്സീവായിട്ടുള്ള story Telling ഉണ്ടായിരുന്ന ഗെയിമാണത്.
Hmm. Luck with the property, McAllister. Okay.
Game play open world wild west എന്ന് പറയുന്ന കൺസെപ്റ്റ് തന്നെ കേൾക്കുമ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. അപ്പോൾ ആ അതിനെ റിയലൈസ് ചെയ്യുകയും റോക്ക് സ്റ്റാറിൻ്റെ ഗെയിമുകളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ജി ടി എ സീരീസ് എന്ന് പറയുന്നത് അവർ ഫേമസ് ആക്കി, അല്ലെങ്കിൽ one of the most popular I Ps in the world. So അങ്ങനെ ഉള്ള ജി ടി എയിൽ നിന്ന് ഒരു ഇമേഴ്സീവ് സ്റ്റോറി ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ they delivered with Red Dead Redemption. So Red Dead റിഡംഷനകത്ത് John Marston തൻ്റെ പഴയ ഗ്യാങ് മെമ്പേഴ്സിനെ അന്വേഷിക്കുകയും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും ചെയ്യുന്ന കഥയാണ്. പക്ഷേ ഇത് ഗവൺമെൻറ്റും നിയമപാലകരും കൂടെ സമാധാനമായ ജീവിതം ജീവിച്ചു കൊണ്ടിരിക്കുന്ന മാസ്റ്ററിൻ്റെ കുടുംബത്തെ ഭീഷണിപ്പെടുത്തിയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. സോ ഇതിൻ്റെ ക്ലൈമാക്സ് എന്ന് പറഞ്ഞാൽ വളരെ ഇമോഷണലും ഗ്രിപ്പിങ്ങുമായിട്ടുള്ള ഒരു ക്ലൈമാക്സാണ്. അത് കണ്ടവരാരും മറക്കത്തില്ല. One of the best gaming ക്ലൈമാക്സുകളിൽ ഒരെണ്ണമാണ്.
Can make more money out of it. Hmm.
Until then, R D R two പറയുന്നത് Arthur Morgan എന്ന് പറയുന്ന Van der Linde gang മെമ്പറിൻ്റെ കഥയാണ്. ആർ ഡി ആർ ടൂവിൽ ആർതർ മാത്രമല്ല, ജോണും ജോണിൻ്റെ ഫാമിലിയും വളരെ പ്രോമിനൻ്റ് ആയിട്ട് റോള് ചെയ്യുന്നുണ്ട്. ഗ്യാങ്ങിലെ മറ്റ് മെമ്പേഴ്സും ആർ ഡി ആർ വണ്ണിൽ വന്ന മെമ്പേഴ്സും എല്ലാം ഇതിനകത്ത് ഫീച്ചർ ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് Van der Linde ഗ്യാങ്ങിൻ്റെ മെയിൻ ലീഡറായിട്ടുള്ള ഡച്ച് വാൻഡർലിൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു റോൾ ചെയ്യുന്നുണ്ട്. വാൻഡർ അദ്ദേഹത്തിൻ്റെയും ഈ ഗ്യാങ്ങിൻ്റെയും ഒരു ഡിമൈസിൻ്റെ കഥയും കൂടെയാണ് ഈ ആർ ഡി ആർ ടുവിനകത്ത് പറയുന്നത്. ഇതിൽ പറയുന്നത് അമേരിക്കയിൽ ആയിരത്തി എണ്ണൂറുകളുടെ അവസാനം നിയമം വളരെ സ്ട്രിക്റ്റ് ആകുകയും ഔട്ട്ലോകളുടെ സമയത്തിന് ഒരു അവസാനം സംഭവിക്കുകയും ചെയ്തു. ആ സമയത്ത് ഈ Van der Linde gang നിയമത്തിൽ നിന്നും ഗവൺമെൻറ്റിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് രാജ്യം തന്നെ വിടാൻ തീരുമാനിച്ചു. ഈ യാ ഇതിൻ്റെ ഭാഗമായി അവർ നടത്തിയ ഒരു യാത്രയാണ് ഈ ഈ ഗെയിമിന് ആധാരം. ഡച്ച് എന്ന കഥാപാത്രം വളരെയധികം ഡീപ്പ് ആൻഡ് ലെയേർഡായിട്ട് എഴുതിയിരിക്കുന്ന ഒരു കഥാപാത്രമാണ്. ഡച്ചിൻ്റെ ഡിസെൻറ്റ് ഇൻറ്റു മാഡ്നസ് എന്ന് പറയുന്നത് വളരെ സമയമെടുത്ത് വളരെ സ്ലോലി ബിൽഡപ്പ് ചെയ്തിരിക്കുന്ന ഒരു ഒരു പ്രോസസ്സാണ് ഈ ഗെയിമിനകത്ത്. നമ്മളത് ഗെയിം കളിക്കുമ്പോൾ വളരെ ഇമ്പാക്റ്റ്ഫുള്ളായിട്ട് നമുക്ക് തോന്നും. ആർതറിൻ്റെ പെർസ്പെക്റ്റീവിലാണ് നമ്മൾ എൻറ്റയർ കഥ പറയുന്നത്. സോ ഡച്ചിൻ്റെ ഒരു മകനെ പോലെയുള്ള ആർതർ ഡച്ചിൻ്റെ ഈ ഡിസെൻറ്റ് ഇൻറ്റു മാഡ്നസ് തിരിച്ചറിയുകയും ആ റിയലൈസേഷനും സ്വന്തം ജീവിതത്തിലുണ്ടാകുന്ന ചില പ്രത്യേക കാര്യങ്ങൾ കൊണ്ടും ആർതറിൻ്റെ ഒരു എൻറ്റയർ ഇമോഷണൽ ജേണിയാണ് ഇതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നത്. വളരെ ഡീപ്പ് ലെയേർഡ് ആൻഡ് ഇമോഷണലാണ് ഈ സ്റ്റോറി. അവസാനം ആർതറിൻ്റെ റിഡംഷൻ, ഡച്ചിന് എന്ത് സംഭവിക്കും, ജോണിന് എന്ത് സംഭവിക്കും എന്നുള്ള വളരെ വളരെ ഇമ്പാക്റ്റ്ഫുള്ളായിട്ട് കാണിച്ചിരിക്കുന്ന ഒരു ഗെയിമും കൂടെയാണ്. ആർതർ എന്ന് പറയുന്നത് വളരെയധികം ഡീപ്പായിട്ട് എഴുതിയിരിക്കുന്ന ഒരു കഥാപാത്രമാണ്.
We take an insult and scurry off like cockroaches, or deal with business the right way?
ഈ ഗെയിമിൻ റെഡ് ഡെഡ് സീരീസിലെ മാത്രമല്ല, റോക്ക് star യൂണിവേഴ്സിലെ മാത്രമല്ല, In general ഗെയിമിങ്ങിലെ തന്നെ എക്കാലത്തെയും best കഥാപാത്രങ്ങളിലൊരെണ്ണമാണ് Arthur Morgan.
Don't need to take revenge. I hardly know the guy. This ain't about revenge, Hosea. Angelo Bronte don't mean shit to me. This is about the fact we are planning to rob a bank in his town.
അതായത് റെഡ് ഡെഡ് റിഡംപ്ഷൻ ഇറങ്ങിയപ്പോൾ ജോണിനേക്കാളും നല്ലൊരു കഥാപാത്രം നിർമ്മിക്കാൻ പറ്റുമോ എന്നുള്ളത് റോക്ക് സ്റ്റാറിന്
He no doubt protects the town where his men are gunning for us. Before we do that, we need to I disagree.
കൊണ്ട് സാധിക്കുകയുള്ളൂ എന്ന് സംശയമായിരുന്നു. പക്ഷേ Arthur Morgan എന്ന് പറയുന്നത്
There's always an easier way. There ain't no easier way. Now, I know it's time.
like ഒരു പടി മുകളിൽ നിൽക്കുന്ന ഒരു കഥാപാത്രമാണ്.
With a power broker who rules by fear.
അതായത് വളരെയധികം ലെയേർഡായിട്ടുള്ള ഡീപ്പായിട്ടുള്ള ഇമ്മേഴ്സീവായിട്ടുള്ള റൈറ്റിംഗ് ഈ ഗെയിമിനകത്ത് ചെയ്തിട്ടുണ്ട് ആർതറിനെ കുറിച്ച്.
Now, until that's done, this cesspool town, we're doomed. You want to leave this place?
ആർതറിൻ്റെ journey from a very loyal servant to a person who doubting, എന്താണ് അവരുടെ ഏറ്റവും അടുത്തുള്ള ആൾക്കാരെ ഡൗട്ട് ചെയ്യുന്ന ഒരാളിൽ നിന്ന് ഒരു ദുരന്തം നേരിടുന്ന ഒരാളിലേക്ക് ഫൈനലി റിഡംഷൻ ചെയ്യുന്ന ഒരാളിലേക്കുള്ള ആ ജേണി വളരെയധികം ഇമോഷണലും ഇമ്പാക്റ്റ്ഫുള്ളുമാണ്.
Leave this country? We need that money. Just
മറ്റ് ആസ്പെക്റ്റുകളെക്കുറിച്ച് ഗെയിമിൻ്റെ പറയുകയാണെങ്കിൽ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഗെയിം പ്ലേ, ഇതിൻ്റെ ഗെയിം വേൾഡ് എന്ന് പറയുന്നത് അമേസിംഗ് ആണ്. ഇതിൻ്റെ ഗെയിം പ്ലേ വളരെ അമേസിംഗ് ആണ്. ഓൾസോ കോമ്പാറ്റ് മെക്കാനിക്സ്, അതായത് ഗൺ പ്ലേ എന്ന് പറയുന്നത് വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആണ്. അതായത് സ്ലോ ആണ്. അതായത് ചില ആസ്പെക്റ്റിൽ ഈ ഗെയിം വളരെ സ്ലോ ആണ്. പക്ഷേ ആ സ്ലോനെസ് എന്ന് പറയുന്നത് ഗെയിമിനെ സംബന്ധിച്ച് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം when it picks up it picks up. So അതുകൊണ്ട് നമ്മുടെ ഓരോ ഗൺ എൻകൗണ്ടേഴ്സും വളരെയധികം ഇമ്പാക്റ്റ് നമുക്കുണ്ടാകും. കാരണം ഈ സ്ലോനെസ്സും ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഒരു സെനാരിയോ അവിടെ നിലനിൽക്കുന്നുണ്ട്. ഓൾസോ വെസ്റ്റേണുകൾ, ക്ലാസിക് വെസ്റ്റേൺ സിനിമകൾ കാണുന്നവർ ഇത് ഡെഫിനറ്റ്ലി മസ്റ്റ് പ്ലേ ആണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെസ്റ്റേൺ സിനിമയാണല്ലോ, Few Fistful of Dollars, Good Bad and Ugly, Unforgiven, Magnificent Seven, ഇത്തരം ഗെയിം സിനിമകൾ കണ്ടിരിക്കുന്നവർക്ക് ഡെഫിനറ്റ്ലി ഇത് ഒരു അത്യാവശ്യം കണ്ടിരി കളിച്ചിരിക്കേണ്ട ഒരു സാധനമാണ്. കാരണം ആ ഒരു ലോകത്ത് നമുക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരവസരങ്ങളിലൊരെണ്ണമാണിത്. ഹണ്ടിങ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു ഫാക്ടറാണ്. അതായത് ഗ്യാങ്ങിന് ജീവിക്കണം എന്നുണ്ടെങ്കിൽ പൈസയും ഭക്ഷണവും ആവശ്യമാണ്. സോ നമ്മളുടെ ഹണ്ടിങ് എന്ന് പറയുന്നത് ഗ്യാങ്ങിന് പ്രൊവൈഡ് ചെയ്യുന്ന ഫുഡിനെ അതുമായി ആശ്രയിച്ചിരിക്കുന്നു. സോ ഹണ്ടിങ് എന്ന് പറയുന്നത് വളരെ ഇമ്മേഴ്സീവാണ്. അതായത് നമ്മളൊരു ആനിമലിനെ ട്രാക്ക് ചെയ്ത് വളരെ സമയമെടുത്ത് വളരെ സൂക്ഷിച്ച് വേണം ഹണ്ട് ചെയ്യാനായിട്ട്. സോ ഒരു യഥാർത്ഥ ഹണ്ടിങ് അല്ലെങ്കിൽ മീൻപിടുത്തത്തിൻ്റെ എല്ലാം ഫീലിംഗ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. അതായത് ചില hunting, for example bear hunting ഒക്കെ വളരെയധികം ഡേഞ്ചർ ഉണ്ടാക്കുന്നതാണ്. അതേസമയം ചെറിയ ആനിമൽസിനെയും ബേഡ്സിനെയൊക്കെ ഹണ്ട് ചെയ്യുന്നത് വളരെയധികം ടൈം കൺസ്യൂം ചെയ്യുകയും വളരെയധികം സാറ്റിസ്ഫൈയിങ് ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റിയും കൂടിയാണ്. ഇങ്ങനത്തെ സൈഡ് ആക്ടിവിറ്റീസ് വളരെയധികം ഉണ്ട്. ചെറിയ ചെറിയ ഗെയിംസ്, അതായത് നമ്മുടെ ഗ്യാങ്ങിൻ്റെ ക്യാമ്പിൽ നമുക്ക് ചെറിയ ചെറിയ ചെക്കേഴ്സ്, മറ്റേ ഡോമിനോസ്, അങ്ങനത്തെ ഗെയിംസ് നമുക്ക് കളിക്കാൻ പറ്റും. ഇനി ഗ്യാങ് ഗ്യാതറിങ് ആകട്ടെ, നമ്മൾ ഓരോ തവണ അവരെ കാണുമ്പോൾ ഇൻട്രാക്ട് ചെയ്യുന്നത് ഡിഫറെൻ്റ് ആയിരിക്കും. നമ്മുടെ കഥ പോകുന്നതിനനുസരിച്ചായിരിക്കും അവരോടുള്ള ഇൻട്രാക്ഷൻ. അവരുമായിട്ടുള്ള സംഭാഷണത്തിലും നമുക്ക് അതിനകത്തൂടെയും പറഞ്ഞു പോകുന്ന ഒരുപാട് കഥയും ക്യാരക്ടർ ഡെവലപ്മെൻറ്റും ഇതിനകത്തുണ്ട്. ഇതിനകത്ത് ഒരുപാട് സൈഡ് മിഷൻസ് ഉണ്ട്. സൈഡ് മിഷൻസിനെല്ലാം തന്നെ സ്വന്തമായ സ്റ്റോറിയും കഥയും ഉണ്ട്. അതും ഓവർ ടൈം നമുക്ക് ഇമ്പ്രൂവ് ആകുന്ന സ്റ്റോറിയാണ്. അത് നിങ്ങൾ കളിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. Also strange and stranger encounters എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതായത് അതായത് നമ്മൾ ഈ ഈ ലോകത്ത് നമ്മൾ കാണുന്ന ആൾക്കാരോടൊക്കെ തന്നെ നമുക്ക് സംസാരിക്കാൻ പറ്റും. ചിലർ പറയുന്ന കഥകളും ചിലരുടെ ജീവിതവും നമുക്ക് ഓവർ ടൈം ഈ ഗെയിമിനകത്തൂടെ ചേഞ്ച് ആകുന്നതും അതിൽ നിന്ന് ഉണ്ടാകുന്ന കഥയും കഥാ സന്ദർഭങ്ങളും എല്ലാം വളരെ രസകരവും ഇൻട്രസ്റ്റിങ്ങും മാത്രമല്ല വളരെയധികം തോട്ട് പ്രൊവോക്കിംഗ് ആയിട്ടുള്ള ചില കേസുകളും ഇതിനകത്തുണ്ട്. ഫോർ എക്സാമ്പിൾ, അതായത് വുമൺസിൻ്റെ വോട്ടിംഗ് റൈറ്റിന് വേണ്ടി ശ്രമിക്കുന്ന ആൾ, അങ്ങനത്തെ കുറേ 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 വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എന്നാൽ കാലഘട്ടത്തിന് യോജിച്ച എന്താണ് കഥകളും ഇതിനകത്ത് വളരെയധികം കൊണ്ടുവന്നിട്ടുണ്ട്. ആർത്തറിൻ്റെ ലൈഫ് നമ്മൾ പ്ലേ സ്റ്റാർട്ട് തൊട്ട് അവസാനം വരെ ഫിനിഷ് ചെയ്ത് കഴിയുമ്പോൾ വളരെയധികം ലെയറുകളുള്ള, വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, വളരെയധികം ഇമോഷണൽ ആയിട്ടുള്ള ഒരു കഥാപാത്രത്തെ നമുക്ക് കാണാൻ കഴിയും. ഇതിൻ്റെ റൈറ്റിംഗ് എന്ന് പറയുന്നത് എന്താണ് ലെയേർഡായിട്ടുള്ള എന്നാൽ വളരെ ഡീപ്പായിട്ടുള്ള തോട്ട് പ്രൊവോക്കിംഗ് ആയിട്ടുള്ള ഒരു ഒരു ക്യാരക്ടറാണ്. അതേസമയം വളരെയധികം റിലേറ്റും ചെയ്യാം ആർത്തറിൻ്റെ ഇമോഷനുകളെ.
Uncle told me something about a train.
so ഇത് എന്ന് പറയുന്നത് one of the best writing എവറാണ്.
You say? Your dad thought heard something about a train going down through Scarlet Meadows just south of the state border.
അതായത് ഗെയിമിങ്ങിലെ മാത്രമല്ല, ഇപ്പം നമ്മൾ ഏത് എൻ്റർടൈൻമെൻറ്റ് മീഡിയ എടുത്താലും മതി, വെബ് സീരീസ് ആകട്ടെ സിനിമയാകട്ടെ, Red Dead Redemption ടുവിൻ്റെ റൈറ്റിങ്ങിനെ rival ചെയ്യാൻ വളരെ വളരെ ചുരുക്കം ചില സാധനങ്ങൾക്കേ സാധിക്കുകയുള്ളൂ.
Yes. I ain't even sure. Come on. Night, not too guarded, it's perfect.
Red Dead Redemption two ഞാൻ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുന്ന ഗെയിമാണ്.
I ain't thought it through.
ഇത് just വെറും ഒരു ഗെയിമല്ല, വളരെയധികം Emotional ആയിട്ടുള്ള നിങ്ങളെ affect ചെയ്യുന്ന ഒരു സ്റ്റോറിയാണ്.
Stopping a train, pain in the ass. Sure. What if force a train
നിങ്ങൾക്ക് നല്ല കഥകൾ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ, നല്ല നല്ല ഗെയിമുകൾ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ഗെയിം കളിച്ചിരിക്കണം.
Get a wagon, find something flammable, oil, put it on the tracks.
ഒരിക്കലെങ്കിലും ഒരു ഗെയിമിലും കളിച്ചിരിക്കുന്ന ആളാണെങ്കിൽ, if I would recommend a game for you to interest in game gaming in general, I would recommend Red Dead Redemption two.
They see it. They know they either have to stop or die. Train driver
കുറച്ച് സ്ലോ ആണ്, പക്ഷേ ആ സ്ലോനെസ്സിന് വളരെയധികം impact ഉണ്ട്.
Bill, sharpshooter,
ആ impact എന്ന് പറയുന്നത് വളരെയധികം ഡീപ്പാണ്.
when we get dealt with the suppression.
നിങ്ങളെ ഡെഫിനറ്റ്ലി അഫക്റ്റ് ചെയ്യും. You will not forget this forever.
I never said I was no sharpshooter.
I highly recommend this one.
Oh, that's right. What was it? The nation's most loyal latroon.
Thank you for watching till the end. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please give me a like.
Was it that? I thought.
അതായത് ഇതുപോലത്തെ വേറെയും വീഡിയോകൾ ഞാൻ റിലീസ് ചെയ്യുന്നുണ്ട്.
Always tell me something you could do.
സോ അത് നിങ്ങളിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ please give me a subscribe.
Them Indians were savages.
So എന്തെങ്കിലും അഭിപ്രായമോ എതിരഭിപ്രായമോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ you can add a comment or we can have a discussion in the comment section.
Type of savage in these parts are moonshine, swilling pots.
So എന്തെങ്കിലും കുറ്റവും കുറവുകളും ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക.
I saw things out.
I am still starting.
I don't doubt you saw.
So I definitely ഇതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ളൊരു വീഡിയോയുമായി നിങ്ങളുടെ ഫ്രണ്ടിലെത്താം എന്നുള്ള വിശ്വാസത്തിൽ ഈ വീഡിയോ അവസാനിക്കുന്നു.
I was too small to comprehend what you saw. What you saw was people who lost everything.
Have a nice day. Cheers.